ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 4 ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ ഇനിയുള്ള ഘട്ടങ്ങളിൽ BJPയുടെ കോട്ടകളിൽ വോട്ടെടുപ്പ് നടക്കുന്നതോടെ ചില തയ്യാറെടുപ്പുകൾ നടത്താൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ബൂത്ത് ലെവൽ ഏജന്റുമാരെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനം പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ഇതിനായി പരിശീലനം ലഭിച്ച പാർട്ടി പ്രവർത്തകരെ ഡൽഹി കോൺഗ്രസ് ഒരുക്കിക്കഴിഞ്ഞു. ഇവരാണ് ബൂത്തിലിരിക്കുന്ന ഏജന്റുമാർക്ക് EVMന്റെ സാധാരണ നിലയിലുള്ള പ്രവർത്തനം എങ്ങനെയെന്ന് മനസ്സിലാക്കി കൊടുക്കുക. ഒരു തരത്തിലുള്ള കൃത്രിമം കാണിക്കാതിരിക്കുവാനും ഇതിന്റെ പേരിൽ ഒരു വോട്ട് പോലും നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനുമാണ് കോൺഗ്രസിന്റെ മുൻകരുതൽ. കഴിഞ്ഞ ഘട്ട തിരഞ്ഞെടുപ്പുകളിൽ ചില കോണുകളിൽ നിന്നും EVMുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ ലിസ്റ്റ് സ്കാൻ ചെയ്ത് ഓരോരുത്തരെയും വിളിച്ച് EVMകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞു കൊടുക്കുന്നതാണ് രീതി. അതോടൊപ്പം EVMുമായി ബന്ധപ്പെട്ട് എത്രത്തോളം അറിവ് ഇവർക്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ ചില ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വാർ റൂമാണ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. EVMുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ കോൺഗ്രസ് നേരത്തെ ഉന്നയിച്ചതാണ്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലും EVMനെ കുറിച്ച് പ്രത്യേകം പറയുന്നുമുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ EVM കാര്യക്ഷമതയും അതുപോലെ ബാലറ്റ് പേപ്പറിന്റെ സുതാര്യതയും സംയോജിപ്പിച്ച് തെരഞ്ഞെടുപ്പ് നിയമങ്ങളിൽ ഭേദഗതി വരുത്തണമെന്നതാണ് കോൺഗ്രസ് പറയുന്നത്. വോട്ടിംഗ് രീതി EVM വഴിയായിരിക്കുമെങ്കിലും മിഷൻ വഴി ലഭിക്കുന്ന സ്ലിപ്പ് പരിശോധിക്കുവാനും ബോക്സിൽ നിക്ഷേപിക്കുവാനും അവസരം ഒരുക്കുമെന്നതാണ് കോൺഗ്രസ് പറയുന്നത്. EVMകൾ സംബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം ചേരണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ജനുവരിയിൽ കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തെഴുതിയിരുന്നു. എന്നാൽ യാതൊരു കൃത്രിമവും EVMൽ ഇല്ല എന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതോടെയാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്താൻ കോൺഗ്രസ് ഇപ്പോൾ തയ്യാറാവുന്നത്.